അപ്പം നമുക്കിന്ന് ലേബലിൽ എങ്ങനെയാണ് ബാച്ച് നമ്പറും ബാർകോഡും ക്യു ആർ കോഡും ചെയ്യുന്നതെന്ന് നോക്കാം. ബാച്ച് നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഓരോ പ്രോഡക്റ്റും ഉണ്ടാക്കാൻ നേരത്ത് അത് നമുക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രോ ഓരോ ബാച്ചിനും നമ്മൾ ബാച്ച് നമ്പർ ഇട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് മാംഗോ പിക്കിളാണെങ്കിൽ ഞാൻ എം ജി ഒ എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ബാച്ചിന് ഞാൻ M G O zero one എന്നോ ഡബിൾ സീറോ വൺ എന്നോ അല്ലെങ്കിൽ എം ജി ഒ വൺ എന്നോ കൊടുക്കും. സെക്കൻഡ് ബാച്ചിന് ടു എന്ന് കൊടുക്കും, മൂന്നാമത്തെ ബാച്ചിന് മൂന്നെന്ന് കൊടുക്കും. അങ്ങനെ ഈ എം ജി ഒ എന്ന് പറയുന്നത് മാംഗോ ആണെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഓരോ ബാച്ചിനും ഞാൻ നമ്പർ കൊടുത്ത് വെക്കും. നമ്മൾ ബാച്ച് നമ്പർ എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. കാര്യം എന്നാലും നമുക്ക് ഏതെങ്കിലും ഒരു ബാച്ചിൽ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ അത് ഏത് ബാച്ചിനാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ബാച്ചിനും ബാച്ച് നമ്പർ ഇട്ട് തന്നെ പോകണം. അങ്ങനെയാണ് നമ്മൾ ബാച്ച് നമ്പർ ക്രിയേറ്റ് ചെയ്യുന്നത്. അത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ പ്രോഡക്റ്റ് എല്ലാം ഒരു എക്സൽ ഷീറ്റിൽ ചെയ്ത് വെക്കുക, നമ്പർ വെച്ചാൽ മെൻഷൻ ചെയ്ത് വെക്കുക. അതിൻ്റെ നേരെ അതിൻ്റെ ബാച്ച് നമ്പർ ഇപ്പം ലെമൺ പിക്കിലാണെങ്കിൽ എൽ എം എൻ ഒ എന്ന് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഏതാണെന്ന് വെച്ചാൽ അത് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ബാർകോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ ബാച്ച് നമ്പറിൻ്റെ ബാച്ച് നമ്പറിൻ്റെ ആ ഒരു ഇതിലാണ് ഞാൻ ബാർകോഡും ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാർകോഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഫോർമുല ഞാൻ ആ ബാർകോഡിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഒരു പേപ്പറിലോ ബുക്കിലോ ഒക്കെ എഴുതി വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആ സെയിം ഫോർമുല അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ഈക്വൽ ടു ഫസ്റ്റ് ബ്രാക്കറ്റ് ഇടുക, എന്നിട്ട് ഒരു ഈക്വൽ ടു അടിക്കുക. ഈക്വൽ ടു അടിച്ചിട്ട് double quote star double quote and എന്ന് എഴുതുക. പിന്നെ കോഡ് എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഞാൻ ആ ബാച്ച് നമ്പറാണ് സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ബാച്ച് നമ്പറിൻ്റെ ഭാഗമാണ് കോഡ് എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് and double quote star double quote bracket ഇടുമ്പോഴത്തേക്കും നമുക്കവിടെ ഒരു എന്താ പറയുക star M G O star എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഭാഗമാണ് നമുക്ക് ബാർകോഡായിട്ട് ക്രിയേറ്റ് ചെയ്ത് കിട്ടേണ്ടത്. അപ്പം നമുക്കത് ഫോണ്ട് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളവിടെ ബാർകോഡാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോണ്ടിൻ്റെ അവിടെ സെലക്ട് ചെയ്ത് ഒരു ബാർകോഡിൻ്റെ ഫോണ്ടിലേക്ക് ആക്കി മാറ്റുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ക്രിയേ ആ ഫോർമുല ഇട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത് ബാർകോഡ് ഓൾറെഡി ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അതൊന്ന് ഡ്രാഗ് ചെയ്ത് വെക്കുമ്പോൾ ഈ സെയിം ഫോർമുല എല്ലാ കോളത്തിലേക്കും ആഡായി വന്നിട്ട് നമുക്ക് ബാർകോഡ് കിട്ടി. ഇനിയിപ്പോൾ ഈ ബാർകോഡിൻ്റെ ഫോണ്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല, നമ്മളത് സെപ്പറേറ്റ് ഡൗൺലോഡ് ചെയ്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് W W dot dafont dot com എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ കയറുക. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ കിടപ്പുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഡാഫോൺ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ടൊരു പേജാണ് ഓപ്പണായി വരുന്നത്. അതിലൊരുപാട് ഫോണ്ടുകളുണ്ട്. അതിൽ നമുക്ക് ബാർകോഡ് ആയതുകൊണ്ട് നിങ്ങൾ ആ ബാർകോഡ് എന്ന് കിടക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ ഒരുപാട് ബാർകോഡിൻ്റെ ഓപ്ഷൻസ് വരും. ഗ്യാപ്പ് ഉള്ളത്, ലെറ്റേഴ്സ് എഴുതിയത്, നമ്പേഴ്സ് എഴുതിയത്, അങ്ങനെ ഒരുപാട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഡൗൺലോഡ് ചെയ്ത് റൈറ്റിൽ കാണുന്ന ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അതെല്ലാം ഡൗൺലോഡായി വരും. ഇത് ഈ ഡൗൺലോഡ് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ഇവിടുന്ന് തന്നെ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ഈ ഡൗൺലോഡ് ചെയ്തതെല്ലാം നമ്മുടെ സിസ്റ്റത്തിലെ ഡൗൺലോഡിൽ സിപ്പ് ഫയലായിട്ടായിരിക്കും സേവ് ആയി വരുന്നത്. നമുക്ക് സിപ്പ് ഫയൽ നമ്മുടെ ഫോണിലേക്ക് ഓൾറെഡി ഇൻസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അത് അതുകൊണ്ട് നമ്മൾ ആ സിപ്പ് ഫയലിനെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എക്സാക്റ്റ് കൊടുക്കണം. എക്സാക്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, ഓരോ ഫോൾഡറിൽ ഓൾറെഡി ഞാനിത് ചെയ്തതുകൊണ്ടാട്ടോ ഇങ്ങനെ വന്നത്, ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എക്സാക്റ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരു ഫോൾഡർ എക്സ്ട്രാ ആയിട്ട് നമുക്ക് ഡൗൺലോഡിൽ കാണും. അത് നിങ്ങളൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അത് ഓപ്പണായി വരുമ്പോഴത്തേക്ക് അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ഇൻസ്റ്റാൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ നമ്മൾ ആ ഏതാണോ ബാർകോഡ് സെലക്ട് ചെയ്തിരിക്കുന്നത് അത് നമ്മളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാളായി വരും. അപ്പോൾ നിങ്ങൾ ആ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ സിപ്പ് ഫയലും ഇതുപോലെ എക്സ്ട്രാക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം വരും. പിന്നെ നമ്മൾ വീണ്ടും എക്സൽ ഫയലിലേക്ക് വന്നു. എക്സൽ ഫയലിലേക്ക് വന്നതിന് ശേഷം ഏതാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ബാർകോഡിൻ്റെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ നമ്മൾ ഓൾറെഡി ആ ഫോർമുല വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിലെല്ലാം ബാർകോഡായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരും. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഏതാണ് ആ ഒരു ബാർകോഡിൻ്റെ ഫോർമാറ്റ് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനും സെപ്പറേറ്റ് ബാർകോഡ് നമുക്കിതേപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് ക്രോപ്പ് ചെയ്ത് നമുക്ക് നമ്മുടെ ലേബലിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഓരോ പ്രോഡക്റ്റിനും ഓരോ ഓരോ പ്രോഡക്റ്റിനും സെപ്പറേറ്റ് ബാർകോഡ് വേണം കേട്ടോ. എന്നോട് ഒരാളങ്ങനെ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്താണ്, ഞാൻ ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നു എന്ന് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഫാസ്റ്റായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ റിവൈൻഡ് ചെയ്ത് കാണുക കേട്ടോ. കാര്യം അങ്ങനത്തെ ഒരുപാട് ബാഡ് കമൻറ്റ്സ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഇനി ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യില്ല. കാര്യം നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് ആൾക്കാർക്ക് മനസ്സിലായിക്കോട്ടെ എന്നോർത്തിട്ടാണ് ചെയ്യുന്നത്. ചെയ്യുന്നതിന് ഒരുപാട് ബാഡ് കമൻസാണ് വരുന്നത്, അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യത്തില്ല. നേരത്തെ പോലെ കുക്കിംഗ് വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഞാനിതൊരു വാക്ക് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയും കൂടെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ക്യു ആർ കോഡ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൊബൈലിലാണ് കേട്ടോ അത് ക്രിയേറ്റ് ചെയ്തത്. ഞാൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ക്യു ആർ കോഡ് സ്കാ ക്രിയേറ്റർ എന്ന് പറഞ്ഞ് ഞാനത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഫസ്റ്റ് കിടക്കുന്നതാണ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് ഓൾറെഡി ഓപ്പൺ എന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ടാണ് ഓപ്പൺ എന്ന് പറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏതാണ് ക്യു ആർ കോഡ് വേണ്ടത്, അതായത് ഞാനിപ്പോൾ എൻ്റെ പ്രോഡക്റ്റിൽ കൊടുത്തിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് you are എല്ലിൽ പോയി നിങ്ങൾ കോപ്പി എടുക്കുക. ആ കോപ്പി ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്തിട്ട് ആ ക്യു ആർ കോഡിൻ്റെ ആ you are L paste ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും ആ ഇൻസ്റ്റഗ്രാമിൻ്റെ ക്യു ആർ കോഡാണ് ഇവിടെ എന്താ പറയുന്നത് ക്രിയേറ്റ് ആയി വന്നിരിക്കുന്നത്. ഇത് ഓൾറെഡി സേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിൽ ഉണ്ടാവും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് നമ്മുടെ നമ്മുടെ ലേബലിൽ പേസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ഫോണിൽ ഗാലറി ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും അവിടെ വന്ന് കിടക്കുന്നുണ്ട് ഇന്നത്തെ ടുഡേ എന്ന് പറഞ്ഞ് കിടക്കുന്നതിൽ ആ കിടക്കുന്നത് നമ്മളുടെ ക്യു ആർ കോഡാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതിലേക്ക് പോകും. ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാം കൊടുത്തിരിക്കുന്നതുകൊണ്ട് നേരെ അതിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, അതായത് ഞാൻ അയക്കുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും വീഡിയോസും നമ്മുടെ ഇൻസ്റ്റഗ്രാം വഴി ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മൾ അയക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഞാനതിൻ്റെ ലിങ്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ അയക്കുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ ലേബലിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ക്യു ആർ കോഡ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽ ഏതാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ക്യു ആർ കോഡ് ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ ആണെങ്കിൽ, അതായത് ബിസിനസ് വാട്സപ്പൊക്കെ ഉണ്ടല്ലോ, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ആണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ആ അത് വെച്ചിട്ട് ക്യു ആർ കോഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലേബലിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ആയതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ക്യു ആർ കോഡ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ, this is Rekha from Kunjooz Food Factory.